അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. മഹാനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ അൽ ഹികമുൽ അതാഇയ്യ എന്ന മഹൽ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കങ്ങളിലൂടെയുള്ള പഠന യാത്രയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ ആറാം എപ്പിസോഡിൽ അഞ്ചാം ഹിക്മത്താണ് നാം പഠന വിധേയമാക്കുന്നത്. കിതാബുൽ ഹിക്മയിലെ കിതാബുൽ ഹിക്കമിലെ അഞ്ചാമത്തെ ഹിക്മത്ത് ഇങ്ങനെയാണ് മഹാനവർകൾ രേഖപ്പെടുത്തുന്നത്: ഇജ്തിഹാദുക ഫീമാ ദുമിന ലക വതഖ്സീറുക ഫീമാ തുലിബ മിൻക ദലീലുൻ അലാ ഇൻതിമാസിൽ ബസീറതി മിൻക. ഇജ്തിഹാദുക നിന്റെ പരിശ്രമം, നീ പരിശ്രമിക്കുന്നത്, ഫീമാ ഒരു വിഷയത്തിൽ, ഒരു കാര്യത്തിൽ, ദുമിന ലക അത് നിനക്ക് ഉറപ്പ് നൽകപ്പെട്ടതാണ്, ഗ്യാരണ്ടി നൽകപ്പെട്ടതാണ്. അപ്പോൾ നിനക്ക് ഗ്യാരണ്ടി നൽകപ്പെട്ട ഒരു വിഷയത്തിൽ നീ അത്യധ്വാനം ചെയ്യുക എന്നത്, വ തഖ്സീറുക അതോടൊപ്പം നീ വീഴ്ച വരുത്തുക എന്നുള്ളതും, ഫീമാ തുലിബ മിൻക, ഫീമാ ഒരു കാര്യത്തിൽ, തുലിബ മിൻക നിന്നോട് ആവശ്യപ്പെടപ്പെട്ട, നിന്നോടാവശ്യപ്പെട്ട ചെയ്യാൻ വേണ്ടി കൽപ്പിച്ച കാര്യം, അതിൽ നീ വീഴ്ച വരുത്തുക. അതോടൊപ്പം നിനക്ക് ഗ്യാരണ്ടി നൽകപ്പെട്ട, ഉറപ്പ് നൽകപ്പെട്ട, വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു വിഷയത്തിൽ നീ അത്യധ്വാനം ചെയ്യുക. ഇത് രണ്ടും കൂടെ ഉണ്ടാവുക എന്നുള്ളത് ദലീലുള്ള തെളിവാണ്. അലന്തിമാസിൽ ബസീറതി മിൻക, നിന്നിൽ നിന്ന് ഉൾക്കാഴ്ച കെട്ടുപോയിട്ടുണ്ട്, നിന്റെ ഉൾക്കാഴ്ച കെട്ടുപോയി എന്നതിൻ്റെ തെളിവാണ്. ഇനി ചില വാക്കുകൾ വ്യക്തമായിട്ടുണ്ടാകും, പദങ്ങളുടെ അർത്ഥം. ഇജ്തിഹാദ് പരിശ്രമം എല്ലാവർക്കും അറിയാം. ദുമിന ലക എന്ന് പറഞ്ഞാൽ നിനക്ക് ഗ്യാരണ്ടി നൽകപ്പെട്ടത്, ലമാൻ എന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടി ഉറപ്പ്. തഖ്സീർ എന്ന് പറഞ്ഞാൽ വീഴ്ച വരുത്തൽ, കുറവ് വരുത്തൽ. ഫീമാ തുലിബ മിൻക നിന്നോട് ആവശ്യപ്പെട്ടത്, നിന്നിൽ നിന്ന് ആവശ്യപ്പെട്ടത് എന്ന് പറഞ്ഞാൽ നീ ചെയ്യണം എന്ന് നിന്നോട് പറഞ്ഞ കാര്യം, അതിൽ വീഴ്ച വരുത്തുക. അതോടൊപ്പം നിനക്ക് ഉറപ്പ് നൽകപ്പെട്ട കാര്യത്തിൽ നീ അത്യധ്വാനം ചെയ്യുക. ഇത് രണ്ടും കൂടെ ഉണ്ടാവുക ഒരേ സമയം എന്നുള്ളത് തെളിവാണ്, ദലീൽ തെളിവാണ്. എന്തിന് തെളിവാണ്? അലന്തിമാസ്, ഇൻതൊമസ, ഇൻതൊമസ എന്ന് പറഞ്ഞാൽ കെട്ടുപോവുക, അണഞ്ഞു പോവുക, നിഷ്പ്രഭമാവുക, ഇല്ലാണ്ടാവുക എന്നൊക്കെ. അൽ ബസീറ, ബസീറത്ത് എന്ന് പറഞ്ഞാൽ അകക്കാഴ്ച, നദറുൽ ഖൽബ്, കണ്ണിൻ്റെ ഹൃദയത്തിൻ്റെ കാഴ്ച. ബസാറത്ത് കണ്ണുകൊണ്ടുള്ള കാഴ്ച, ബസീറത്ത് ഉൾക്കാഴ്ച.
അല്ലാഹി അലാ ബസീറ എന്നൊക്കെ ഖുർആനിലുണ്ടല്ലോ, ബസീറ. അപ്പോൾ നിന്റെ ഉൾക്കാഴ്ച കെട്ടുപോയി എന്നതിൻ്റെ തെളിവാണ്. മിങ്ക നിന്നിൽ നിന്ന് കെട്ടുപോയി എന്ന് പറഞ്ഞാൽ നിന്റെ ഉൾക്കാഴ്ച കെട്ടുപോയി എന്നതിൻ്റെ തെളിവാണ്. ഇപ്പോൾ ആശയം ഏതാണ്ട് ഇതിൽ നിന്ന് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുകയാണ്. അതായത് മഹാനവറുകൾ പറയുന്നത് നേരത്തെ പല ഹിക്മത്തുകളിലൂടെയും പറഞ്ഞു വന്ന കാര്യം തന്നെയാണ്, അത് ഒന്നുകൂടെ വ്യക്തമായി പറയണം. അള്ളാഹു താല നമുക്ക് ഏറ്റ ഉറപ്പ് നൽകിയ കാര്യം അതെന്താ? റിസ്ക്. നമ്മളെല്ലാവരും റിസ്കിൻ്റെ കാര്യത്തിലാണല്ലോ ബേജാറ് മനുഷ്യന്മാർക്കൊക്കെ. പിന്നെ എല്ലാ പ്രശ്നങ്ങളും, ദുനിയാവിലെ എല്ലാ പ്രശ്നങ്ങളും അരച്ചാൻ വയറിന് വേണ്ടിയാണ് എന്നാണല്ലോ പറയാം. ഉരുകുന്ന ഉരുകുന്ന വയറാണ് പ്രശ്നം, അരിയൽ എന്താണ് പറയാറ്, മതമല്ല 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 പ്രശ്നം പിന്നെ എന്ന മുദ്രാവാക്യമൊക്കെ പറയാറുണ്ടല്ലോ. മതമോ മതവും മറ്റൊന്നുമല്ല മനുഷ്യന്മാർക്ക് ചില പ്രശ്നം. പിന്നെ എന്താണ്? ഉരുകുന്ന വയറാണ്, അരച്ചാൻ വയറാണ്. ഇതാണ് മനുഷ്യന്മാരെ വലിയ വിഷയം. ഈ അരച്ചാൻ വയറിനു വേണ്ടി എന്തൊക്കെ ചെയ്യാനും ഏതറ്റം വരെ പോകാനും രക്തച്ചൊരിച്ചിൽ നടത്താനും കുഴപ്പമുണ്ടാക്കാനും പ്രശ്നമുണ്ടാക്കാനും കുടുംബബന്ധങ്ങൾ തകർക്കാനും ഒക്കെ മനുഷ്യൻ തയ്യാറാവുന്നത് എന്തിനാണ്? മനുഷ്യത്വത്തിൻ്റെ വില നഷ്ടപ്പെടുത്താനും ഒക്കെ തയ്യാറാകുന്നത് എന്താണ്? ഈ റിസ്ക് അതല്ലെങ്കിൽ അന്നം അല്ലെങ്കിൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ മറ്റുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ മഹാനവറുകൾ പറയുന്നത് അള്ളാഹു താല നിനക്ക് ഏറ്റെടുത്ത് ഉറപ്പ് തന്ന കാര്യമാണ് ഈ റിസ്ക്. ആ വിഷയത്തിൽ പിന്നെ നമ്മൾ അത്യധ്വാനം ചെയ്യുക. അധ്വാനം ചെയ്യേണ്ടെന്നല്ല, അധ്വാനം നമ്മൾ എത്രത്തോളം ചെയ്യാൻ കഴിയുമോ ചെയ്യുക. പക്ഷേ ഓ തഖ്സീറൊക്കെ രണ്ടും കൂടെ കൂട്ടി വായിക്കണം. ഒറ്റ ഒരു ഭാഗം മാത്രം എടുത്താൽ അർത്ഥം പൂർണ്ണമാവില്ല. നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യം എന്താണ്? ആ പറഞ്ഞ വിഷയത്തിൽ നമ്മൾ വീഴ്ച വരുത്തുക, അത് ചെയ്യേണ്ടതുപോലെ ചെയ്യാതിരിക്കുക, ഒന്നുകിൽ തീരെ ചെയ്യാതിരിക്കുക, അതല്ലെങ്കിൽ വേണ്ട പോലെ ആവാതിരിക്കുക. എന്നിട്ട് നമുക്ക് ഉറപ്പ് നൽകിയ കാര്യത്തിൽ നമ്മൾ അത്യധ്വാനം ചെയ്തതിൻ്റെ പിറകിൽ തന്നെ നമ്മളെ ഫുൾ ടൈമും ഫുൾ എനർജിയും ഫുൾ മനസ്സും അതിൽ തന്നെ ഒഴിഞ്ഞിടുക. ഇത് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളെ ഉൾക്കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ടു. ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ യഥാവിധം കാണാനുള്ള മനസ്സിൻ്റെ കരുത്തും മനസ്സിൻ്റെ കാഴ്ചയും കാഴ്ചപ്പാടും ഒക്കെയാണ്. അത് നമുക്കില്ല, നമുക്ക് ബുദ്ധിയില്ല, അല്ലെങ്കിൽ ഉൾക്കാഴ്ചയില്ല, അകക്കാഴ്ച നഷ്ടപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ്. അപ്പോൾ റിസ്ഖിൻ്റെ കാര്യമാണ് അള്ളാഹു അവർ ആദ്യം പറയുന്നത്. അള്ളാഹു അള്ളാഹു താല നമുക്ക് ഏറ്റെടുത്തു എന്നുള്ള കാര്യം പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്തുകളിലൂടെ അള്ളാഹു താല ഉറപ്പ് നൽകിയ കാര്യമാണ്. റിസ്ഖിൻ്റെ കാര്യത്തിൽ പന്നാറ് മനുഷ്യന്മാരെ നിങ്ങൾ ബേജാറാവേണ്ട, നമ്മൾ ഏറ്റതാണ്. ഖുർആനിൽ അള്ളാഹു താല സൂറത്ത് ഹൂദിൽ ഉദാഹരണം, സൂറത്ത് ഹൂദ് ആറാമ ആറാമത്തെ ആയത്ത്, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. അള്ളാഹു പറയാം, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി, ഭൂമിയിൽ ഒരു ദാബത്ത് എന്ന് പറഞ്ഞാൽ മൃഗം എന്നല്ല, കുല്ലുമാ യദിബ്, ഇഴഞ്ഞു നീങ്ങുന്ന എന്ത് എന്നൊക്കെ ഭൂമിയിൽ എന്തൊക്കെ ഉണ്ടോ, ജീവനുള്ള എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഇല്ല അലല്ലാഹി റിസ്ഖുഹ, അതിൻ്റെയൊക്കെ റിസ്ഖ് അള്ളാഹിൻ്റെ മേലിലാണെന്ന് പറഞ്ഞാൽ അള്ളാഹ് ഏറ്റെടുത്തിരിക്കുകയാണ്. അള്ളാഹിൻ്റെ മേൽ കടമയാണ്, അത് ചെയ്തില്ലെങ്കിൽ കൊടുത്തില്ലെങ്കിൽ അള്ളാഹിനോട് ആരെങ്കിലും ചോദിക്കുമെന്ന അർത്ഥത്തിലല്ല, അള്ളാഹിനോട് ആരും ചോദിക്കൂല. ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. പടച്ചോൻ ചോദിക്കുക എന്നല്ലാതെ പടച്ചോനോട് ആരും ചോദിക്കൂല. പക്ഷേ അള്ളാഹു തആല അത് ഉത്തരവാദിത്വം പോലെ ഏറ്റെടുത്തിരിക്കുകയാണ്, അത് ഞാൻ തരുന്നു പറഞ്ഞില്ലേ. അതുപോലെ സൂറത്തുൽ അൻകബൂത്ത് അറുപതാമത്തെ ആയത്ത്, വകഅയ്യിൻ മിൻ ദാബത്തിൻ ലാ തഹ്മിലു റിസ്ഖഹാ അല്ലാഹു യർസുഖുഹാ വഇയ്യാകും. എത്രയെത്ര ദാബത്താണ് ഭൂമിയിൽ, എത്രയെത്ര ഇഴഞ്ഞു നീങ്ങുന്ന, അല്ലെങ്കിൽ എത്രയെത്ര ജന്തു ഇഴഞ്ഞു നീങ്ങുക പറഞ്ഞാൽ പിന്നെ ഇഴ ഇഴജന്തുക്കൾ എന്ന് മാത്രമല്ല, ഭൂമിയിൽ ജീവനുള്ളതൊക്കെ എന്നർത്ഥം. ലാ തഹ്മിലു റിസ്ഖഹാ, അതിൻ്റെ കൂടെ ഭക്ഷണത് കൊണ്ട് നടക്കണില്ല. പക്ഷേ അല്ലാഹു യർസുഖുഹാ വഇയ്യാകും, അവയ്ക്കും നിങ്ങൾക്കുമൊക്കെ അള്ളാഹുവാണ് റിസ്ഖ് തരുന്നത്. അപ്പോൾ അള്ളാഹു റസാഖാണ്, അള്ളാഹുവാണ് റസാഖ് എന്നുള്ള പറയേണ്ട ഒരുപാട് ആയത്തുകളിലൂടെ റിസ്ഖ് പടച്ചവൻ ഏറ്റെടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് മൽമൂനാണ്, ഷെയ്ഖ് മൽമൂൻ, ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു വസ്തുവാണ്. ഗ്യാരണ്ടി തന്ന കാര്യം അള്ളാഹു തആല ഉറപ്പ് നൽകിയതാണ്. അതിൻ്റെ പിറകിൽ നമ്മൾ അധ്വാനവും നമ്മുടെ എനർജിയും നമ്മുടെ മനസ്സും എല്ലാം അതിന് നൂറ് ശതമാനം അതിൽ ചെലവഴിച്ച് അതിൻ്റെ പിറകിൽ ടെൻഷൻ പിടിച്ച് ഓടുക എന്നുള്ളത്. എന്നാൽ അതോടൊപ്പം തഖ്സീറുക ഫീമാ തുലിബ മിൻക, നിന്നോട് ആവശ്യപ്പെട്ട കാര്യത്തിൽ നീ വീഴ്ചയും വരുത്തുക എന്നുള്ളത്, രണ്ടും കൂടി ഒപ്പം ഉണ്ടാവുക എന്നുള്ളത്. ഈ വീഴ്ച വരുത്തുന്ന വീഴ്ച വരുത്താൻ പാടില്ലാത്ത കാര്യം എന്താ? ഫീമാ തുലിബ മിൻക, നിന്നോട് ആവശ്യപ്പെട്ട സംഗതി അതെന്താ ആവശ്യപ്പെട്ടത്? അത് അള്ളാഹു തആല സൂറത്തു ദാരിയാത്തിൽ പറയുന്നുണ്ട്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ വമാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. സൂറത്തു ദാരിയാത്ത് അൻപത്തിയാറ് തൊട്ട് അൻപത്തിയെട്ട് വരെയുള്ള ആയത്ത്. അള്ളാഹു പറയാ, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ, ജിന്നുവർഗത്തെയും ഇൻസുവർഗത്തെയും ഞാൻ പടച്ചിട്ടില്ല, മനുഷ്യഭൂതവർഗങ്ങളെ ഞാൻ പടച്ചിട്ടില്ല, ഇല്ലാ ലിയഅബ്ദൂൻ, എനിക്ക് ഇബാദത്തെടുക്കാൻ വേണ്ടി മാത്രമല്ലാതെ. വമാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ, അവരിൽ നിന്നൊന്നും ഒരു റിസ്ഖും ഞാൻ ചോദിക്കണില്ല, ആവശ്യപ്പെടണമില്ല, ആഗ്രഹിക്കണമില്ല, ഉദ്ദേശിക്കുന്നുമില്ല. വമാ ഉരീദു അൻ യുത്ഇമൂൻ, അവർ എനിക്ക് ഭക്ഷണം തരണം, എനിക്ക് റിസ്ഖ് തരണം എന്നൊന്നും ഞാൻ പറയണില്ല, ആവശ്യപ്പെടണില്ല. ഇന്നല്ലാഹു ഹുവർ റസ്സാഖു, മറിച്ച് അള്ളാഹുവാണ് മനുഷ്യഭൂതവർഗങ്ങൾക്കൊക്കെ അങ്ങോട്ട് റിസ്ഖ് കൊടുക്കുന്നവൻ. റസ്സാഖ് അള്ളാഹുവാണ്. റാസിഖ് എന്ന് പറയുന്ന റസ്സാഖ് മുബാലഗത്താണ്, ഫഅൽ വസ്ൻ, അള്ളാഹു ധാരാളമായി വേണ്ട പോലെ റിസ്ക് കൊടുക്കുന്നവനാണ്. ദുൽ ഖുവ്വത്തിൽ മതീൻ, അള്ളാഹു ദുൽ ഖുവ്വ ശക്തിയുടയവനാണ്, അൽ മതീൻ ബലവാനാണ്. അള്ളാഹു ശക്തവാനാണ്, ശക്തിമാനാണ്, ബലവാനാണ്, റിസ്ക് കൊടുക്കുന്നവനാണ്. ആ റബ്ബ് ആവശ്യപ്പെട്ട് നമ്മളോട് എന്താണ്? അവനെ ഇബാദത്തെടുക്കുക എന്നുള്ളതാണ്. ഇബാദത്തെടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ മനുഷ്യനെ പഠിച്ചത് എന്ന മാവയില്ല. മാ ഖലഖ്തുൽ ജിന്ന വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മാ വ ഇല്ല എന്ന് പറഞ്ഞാൽ അതിന് മാത്രം എന്ന ഒരു മാനൽ ഹസർ, അത് മാത്രം എന്ന അർത്ഥം അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഈ ഹിക്മത്ത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് റിസ്ഖ് തേടുക, റിസ്ഖിനു വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളത് മഹാനായ ഇബ്നു അത്വാഇല്ലാഹി ഇസ്കന്ദരി തങ്ങൾ അതിനെ മോശമാക്കി പറയുന്നു എന്നൊരിക്കലും തെറ്റിദ്ധരിക്കരുത്, അതൊരിക്കലും പറയില്ല. റിസ്ഖ് തേടാൻ വേണ്ടിയുള്ള പരിശ്രമം അത് ചെയ്യേണ്ടതാണ്. ഒന്നാമത്തെ ഹിക്മത്തിൽ തന്നെ മഹാനവർകൾ ഫസ്റ്റ് ഹിക്മത്തിൽ തന്നെ അതാണല്ലോ പറഞ്ഞത്, അള്ളാഹു തആല നിന്നെ അസ്ബാബിൽ നിലനിർത്തിയെങ്കിൽ ആ അസ്ബാബിൽ തന്നെ നീ നിൽക്കണം, അതിന് കീഴ്പ്പെട്ട് പോകുക, അതിന് മേപ്പെട്ട് ആലോചിച്ചിട്ട് അസ്ബാബ് ഒഴിവാക്കുക എന്നുള്ളത് അത് മിന ഷഹ്വത്തിൽ ഖഫിയ്യ എന്നാ പറഞ്ഞത്. അത് ഞാൻ ആവർത്തിക്കുകയല്ല, ഒന്നാമത്തെ ഹിക്മത്ത് നമ്മൾ വേണ്ടുവോളം വിശദീകരിച്ചതാണ്. അപ്പൊ റിസ്ഖ് നമ്മൾ തേടണം, അത് ഖുർആനിൽ തന്നെ അള്ളാഹു തആല പറയാണ്, അത് ഹദീസിലും ഇഷ്ടംപോലെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല സൂറത്തുൽ മുൽക്ക്, തബാറക സൂറത്ത് എന്ന നമ്മൾ വിളിക്കുന്ന സൂറത്തുൽ മുൽക്കിലെ പതിനഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത് എന്താ? ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല ഫംശൂ ഫീ മനാകിബിഹാ. ഭൂമിയിൽ നടക്കണം എന്നാ പറഞ്ഞത്. വകുലൂ മിൻ റിസ്ഖിഹി, റിസ്ഖ് നിങ്ങൾ തിന്നണം, അപ്പം അന്വേഷിക്കണം, കണ്ടെത്തണം. വഇലൈഹിൻ നുശൂർ. അതുപോലെ സൂറത്തുൽ ജുമുഅ പത്താമത്തെ ആയത്ത്, ഫഇദാ ഖുദിയത്തിസ് സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർദ് വബ്തഗൂ മിൻ ഫദ്ലില്ലാഹി വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. സൂറത്തുൽ ജുമുഅ. ഇദാ നൂദിയ ലിസ്സലാത്തി യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്അൂ ഇലാ ദിക്രില്ലാഹ് വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ എന്ന് പറഞ്ഞല്ലോ. വെള്ളിയാഴ്ച ദിവസം ബാങ്ക് കൊടുത്താൽ നിസ്കാരിക്കാൻ വേണ്ടി ജുമാക്ക് വേണ്ടിയുള്ള നിദാ കേട്ട ഉടനടി കച്ചവടം വ്യാപാരവും മറ്റു പരിപാടിയൊക്കെ നിർത്തിവെച്ച് പള്ളി പോകണം, നിസ്കരിക്കാൻ വേണ്ടി പോകണം എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് പറയാം, നിസ്കാരം കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാഹ്, അള്ളാഹുവിൻ്റെ ഫദ്ല് തേടിക്കൊണ്ട് ഭൂമിയിൽ നിങ്ങൾ പരക്കുക എന്ന് പറഞ്ഞാൽ കച്ചവടം ചെയ്യേണ്ടവർ ചെയ്യുക, ജോലിക്ക് പോകേണ്ടവർ ജോലിക്ക് പോവുക, അധ്വാനിക്കണം അധ്വാനിക്കുക, പാടത്ത് പറമ്പിൽ കൃഷിയിൽ ഫാക്ടറിയിലൊക്കെ പോവുക. ഇത് അള്ളാഹു തആല പറഞ്ഞതാണ്. അപ്പോൾ റിസ്ഖ് തേടണം, അന്വേഷിക്കണം എന്നത് ഖുർആന്റെ താല്പര്യമാണ്. ഹദീസിലും കാണാം ഇഷ്ടം പോലെ. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, മാ അകല അഹദുൻ തആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. വിശദമായ ഹദീസാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നു, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഒരാളും ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല അവൻ്റെ അധ്വാനം കൊണ്ട്, അവൻ്റെ കൈ കൊണ്ട് അധ്വാനിച്ച് പണിയെടുത്ത് തിന്നുന്നതിനേക്കാൾ മെച്ചപ്പെട്ടതായി ഒരു ഭക്ഷണവും ആരും കഴിച്ചിട്ടില്ല. അപ്പോൾ അധ്വാനിക്കണം, പണിയെടുക്കണം, ജോലി ചെയ്യണം. കൈകൊണ്ട് അധ്വാനിച്ചിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത്, കൈകൊണ്ട് അധ്വാനിക്കുക എന്ന് വെറും കൊല്ലപ്പണി മാത്രം എന്നുള്ള ഉദ്ദേശമല്ല. എന്തൊക്കെ പണിയുണ്ടോ അതൊക്കെ മനുഷ്യൻ്റെ ദേഹാധ്വാനം കയ്യൊരു ഉദാഹരണം പറഞ്ഞതാണ്. മനുഷ്യൻ അധ്വാനിച്ചുകൊണ്ട് പണിയെടുക്കുക, ജോലി ചെയ്യുക, അതിൽ നിന്ന് സമ്പാദിക്കുക, കഴിക്കുക, അത് അള്ളാഹ് ഏറ്റവും പൊരുത്തപ്പെട്ട കാര്യമാണ്. അതുപോലെ വേറെ ഹദീസിൽ കാണാം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ അവൻ്റെ പിന്നെ കയറെടുക്കുക, എന്നിട്ട് ഫയഅതിയ ബിഹസ്മത്തിൽ ഹത്തബ് ലഅൻ യഅഖുദ അഹദുക്കും ഹബ്ല ഫയഅതിയ ബിഹസ്മത്തിൽ ഹത്തബ് അലാ ളഹ്രിഹി ഫയബിഅഹ ഫയകുഫ അല്ലാഹു ബിഹാ വജ്ഹഹു ഖൈറുൻ ലഹു മിൻ അൻ യസ്അല അന്നാസ് അഅതാഹു ഔ മനഉഹു. റവാഹുൽ ബുഖാരി. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ ഉദാഹരണം വെച്ച് പറയാൻ, ഒരാൾ അവന് കയറെടുത്ത് കാട്ടിലേക്ക് പോവുക, എന്നിട്ട് വിറക് വെട്ടുക, വിറക് ശേഖരിച്ചുകൊണ്ട് ആട്ടിക്കൊണ്ടുവന്ന് വെക്കുക, ആൾക്കാർക്ക് ആൾക്കാർക്ക് ആ വിറക് വിൽക്കുക, അങ്ങനെ വിറ്റുണ്ടാക്കുക, അങ്ങനെ അതുകൊണ്ട് അതിൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും ചിലവ് കഴിക്കുക എന്നുള്ളത്, അതിന് പണം കണ്ടെത്തുക എന്നുള്ളത് അത് അള്ളാഹു താലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. അവൻ ഉത്തമമാണ് ആ മനുഷ്യന്. അവൻ ജനങ്ങളോട് ചോദിക്കുക, അവൻ്റെ ആവശ്യം ജനങ്ങളെ മുമ്പിൽ പറയാം, എനിക്ക് പൈസൻ്റെ ആവശ്യമുണ്ട്, കുട്ടികളെ കെട്ടിക്കാണ്ട്, അല്ലെങ്കിൽ പുരയിൽ ചിലവഴിക്കാണ്ട്, ചികിത്സക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളെ മുമ്പിൽ വന്ന് കൈ കിട്ടുന്നതിനേക്കാൾ വിറക് വെട്ടിയിട്ട് കൈ കത്തിയും കയറും എടുത്ത് കാട്ടിൽ പോയി വിറക് വെട്ടിയിട്ട് ആ വിറക് വിറ്റിട്ട കൊണ്ട് എന്തെങ്കിലും നാല് ചക്രം ഉണ്ടാക്കിയിട്ട് ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് നല്ലത് എന്ന് പഠിപ്പിക്കുന്ന ഹദീസ് ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ വേറെ ഹദീസിൽ കാണാം, ഇമാം ത്വബറാനി തങ്ങൾ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരിക്കലും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിലൂടെ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ പണിക്ക് പോവാണ്. മറ അലൻ നബി റജുൽ ഫറഅ അസ്ഹാബുൻ നബി സല്ലല്ലാഹു, അപ്പം ഒരു ഒരു മനുഷ്യൻ കടന്നു പോയി, ജോലിക്ക് പോവാ, പണിക്ക് പോവാ. ഞാൻ ഹദീസിൻ്റെ മാന മാത്രം പറയാം, സാരം പറയാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബിമാരൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് അതിലൂടെ ഒരു ചെറുപ്പക്കാരൻ പണിക്ക് പോവാണ്. അപ്പം വളരെ ഉന്മേഷവാനായി, വളരെ ആക്റ്റീവായി, എന്തൂസിയാസ്റ്റിക്കായി, ആവേശഭരിതനായി, ഉത്സാഹ മനസ്കനായി അയാൾ പണിക്ക് പോകാ രാവിലെ. അപ്പോൾ സഹാബികളാരോ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, യാ റസൂലല്ലാഹ് ലൗ കാന ഹാദാ ഫി സബീലില്ലാഹ്, ഈ മനുഷ്യൻ്റെ ഉന്മേഷം, ഈ ചെറുപ്പക്കാരൻ്റെ ഉന്മേഷവും ആവേശമൊക്കെ അത് പടച്ചോൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാനോ മറ്റോ ഒക്കെ ആണെങ്കിൽ അള്ളാൻ്റെ മാർഗത്തിലാണ് ഈ ഉന്മേഷം കാട്ടി നടക്കുന്നതെങ്കിലേ എത്ര നന്നായി നീ എന്നുള്ള അഭിപ്രായത്തിൽ, എന്നുള്ള രീതിയിൽ ഇയാൾ പോണ പണിക്കാണ്, ഈ മനുഷ്യൻ പോണ ചെറുപ്പക്കാരൻ പോകുന്നത് ജോലി ചെയ്യാൻ വേണ്ടി പോവാ, രാവിലെ പണിക്ക് പോവാണ്. അപ്പോൾ സഹാബികൾ ചോദിക്കും, അവൻ്റെ ഉന്മേഷമൊക്കെ കണ്ടിട്ടേ അത് അള്ളാൻ്റെ മാർഗത്തിലാണ് ആ ഉന്മേഷത്തിൽ പോകുന്നതെങ്കിൽ തരക്കെടില്ലേ, ഇനി എന്തിനാ പണി പണിക്കാപ്പാ പോണത് എന്ന അർത്ഥത്തിൽ ജോലിക്ക് പോകുന്ന ആ ചെറുപ്പക്കാരൻ്റെ ജോലിക്ക് പോകുമ്പോഴുള്ള ഉന്മേഷത്തെ, ആ ആവേശത്തെ അതിനെ ഒരു മോശമായിട്ട്, ഇതിലൊന്നും ഉന്മേഷവും ആവേശവും ഇതിലല്ല കാണിക്കേണ്ടത്, അത് അള്ളാൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പോകുമ്പോഴാണ് കാണിക്കേണ്ടത്, പണിക്ക് പോകുമ്പോഴൊക്കെ എന്തിനാ എങ്ങനെ പോകണം എന്ന അർത്ഥത്തിലായിരിക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ തിരുത്തുകയാണ്. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻ കാന ഖറജ യസ്ആ അലാ വലദിഹി സിഗാറൻ ഫഹുവ ഫീ സബീലില്ലാഹ്. പ്രിയപ്പെട്ട സഹാബികളെ, നിങ്ങൾ മനസ്സിലാക്കുക, ആ മനുഷ്യൻ രാവിലെ പുറപ്പെടുന്നത്, രാവിലെ എന്നല്ല ആ മനുഷ്യൻ പുറപ്പെടുന്നത് അവൻ്റെ കുട്ടികൾക്ക്, ചെറിയ മക്കൾക്ക് റിസ്ക് തേടിയുള്ള പുറപ്പാടാണെങ്കിൽ, റിസ്ക് തേടിയുള്ള അധ്വാനത്തിനു വേണ്ടി, റിസ്ക് തേടാനുള്ള അധ്വാനത്തിന് വേണ്ടി പുറപ്പെടുകയാണെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്, അവൻ അള്ളാഹിൻ്റെ മാർഗത്തിൽ തന്നെയാണ്. അള്ളാഹിൻ്റെ മാർഗത്തിൽ പോവുക, അധ്വാനിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാൻ, പുണ്യസമരത്തിന് വേണ്ടി പോകൽ, യുദ്ധക്കളത്തിലേക്ക് പോകൽ മാത്രമല്ല, സ്വന്തം ചെറിയ കുഞ്ഞു മക്കൾക്ക് റിസ്ക് കൊടുക്കാൻ വേണ്ടി, അന്നം തേടാൻ വേണ്ടി മനുഷ്യൻ അധ്വാനിക്കാൻ വേണ്ടി പോകുന്നത് ഫീ സബീലില്ലയാണ്. വൈൻ കാന ഖറജ യസ്ആ അലാ അബവൈനി ശൈഖൈനി കബീറൈനി ഫഹുവ ഫീ സബീലില്ലാഹ്. ആ മനുഷ്യൻ പോകുന്നത് അവൻ്റെ പുരയിലിരിക്കുന്ന രണ്ട് മാതാപിതാക്കൾ, പ്രായമായ അമ്മയും ബാപ്പയുണ്ട്, അവരെ നോക്കാൻ വേണ്ടിയാണ് അവൻ ആ പോകുന്നതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്, അതും പടച്ചോന്റെ മാർഗത്തിലാണ്. ഉമ്മാക്കും വാപ്പാക്കും ചെലവിന് കൊടുക്കാൻ വേണ്ടി വഴി കണ്ടെത്താനാണ് ആ ചെറുപ്പക്കാരൻ രാവിലെ തന്നെ അധ്വാനിക്കാൻ പോകുന്നതെങ്കിൽ, രാവിലെ എന്നല്ല എപ്പോഴാണെങ്കിലും അധ്വാനിക്കാൻ പോകുന്നതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്. വൈൻ കാന ഖറജ യസ്ആ അലാ നഫ്സിഹി യഉഫുഹാ ഫഹുവ ഫീ സബീലില്ലാഹ്. ഇനി കുട്ടികൾക്കുമല്ല ഉമ്മാക്കും വാപ്പാക്കുമല്ല, ഓൻ ഓൻ്റെ കാര്യത്തിന് തന്നെ, ആ നഫ്സിൻ്റെ കാര്യത്തിന് അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി അവന് വേറെ ആരെങ്കിലും കയ്യിൽ നീട്ടുന്നതിന് പകരം അധ്വാനിച്ചിട്ട് പണം കണ്ടെത്തി അവൻ്റെ ജീവിത ചെലവ് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അവൻ പോകുന്നതെങ്കിൽ അവരും അള്ളാഹിൻ്റെ മാർഗത്തിലാണ്. അതൊക്കെ അള്ളാഹിൻ്റെ മാർഗത്തിലാണ്. വൈൻകാന ഖറജ യസ്ആ റിയാഅൻ വമുഫാഖറതൻ ഫഹുവ ഫീ സബീലി ശൈത്വാൻ. മാത്രം അവന് പുറപ്പെടുന്നത് റിയാവിനും മുഫാഖറത്തിനുമാണ്, ലോകമാന്യത്തിനും ആളുകളെ കാണിക്കാനുമാണെങ്കിൽ എന്ന് പറഞ്ഞാൽ മുകളിൽ പറഞ്ഞ ആദ്യം പറഞ്ഞ ഉദാ ഉദ്ദേശങ്ങളൊന്നുമല്ല, അവൻ്റെ കാര്യത്തിനോ മാതാപിതാക്കളെ കാര്യത്തിനോ മക്കളെ കാര്യത്തിലോ കുടുംബത്തിൻ്റെ കാര്യത്തിനോ ഒന്നുമല്ല, അവൻ റിയാവിനും മുഫാഖറത്തിനും വേണ്ടിയാണ്, ലോകമാന്യത്തിനും അഹങ്കാരത്തിനും അഹം ഇതിൻ്റെ എന്താ പറയുക താൻപോരിമ പ്രകടനത്തിനും ഒക്കെയാണ്. ഈ പ്രകടനപരതയിലാണ് അവന് പോകുന്നതെങ്കിൽ ഫഹുവ ഫീ സബീലി ശൈത്താൻ, അത് മാത്രമാണ്, അപ്പം മാത്രമാണ് അവൻ ശൈത്താന്റെ മാർഗത്തിലാകുന്നത്. നേരത്തെ പറഞ്ഞ രൂപങ്ങളിലൊക്കെ അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. ഇമാം റവാഹു തബ്റാനി, ഇമാം തബ്റാനി തങ്ങൾ ഉദ്ധരിക്കുകയാണ് ഈ ഹദീസ്. ഇങ്ങനെ റിസ്ഖ് തേടാൻ വേണ്ടിയുള്ള അധ്വാനം, അധ്വാനിക്കുക, അതിനുവേണ്ടി പുറപ്പെടുക, അതിനുവേണ്ടി ദേഹാധ്വാനം ചെയ്യുക, എനർജി ചെലവഴിക്കുക, ഇതൊക്കെ പുണ്യമുള്ള സംഗതികളാണ്. അതൊക്കെ അള്ളാഹിൽ നിന്ന് കൂലിട്ടുന്ന കാര്യമാണ്. ഇതൊക്കെ ഹദീസുകളിലും ഖുർആനിലും നമ്മുടെ നസ്സുകളിലും പ്രമാണങ്ങളിലും ഒക്കെ നമുക്ക് കാണാം. പിന്നെ എപ്പോഴാണ് കുഴപ്പമാകുക, അല്ലെങ്കിൽ വേണ്ടത് ബസീറത്ത് ഉൾക്കാഴ്ച നഷ്ടപ്പെടുക എന്ന് പറഞ്ഞ എപ്പോഴാണ്? നമ്മളോട് അള്ളാഹു തആല പറഞ്ഞ കാര്യം ഇബാദത്തെടുക്കാൻ വേണ്ടി പറഞ്ഞു. ഇപ്പോൾ ഒരാൾ ജോലിക്ക് പോകാൻ വേണ്ടി ഒന്നും നിസ്കരിക്കണില്ല, കാരണം എന്താ? ഓന് ഡ്യൂട്ടി ടൈമാണ്, ജോലിക്ക് പോകുന്ന സമയമാണ്, ളുഹുർ നിസ്കരിക്കണില്ല, അസർ നിസ്കരിക്കണില്ല, അല്ലെങ്കിൽ സുന്നത്ത് നിസ്കരിക്കണില്ല, അല്ലെങ്കിൽ ഖുർആൻ ഓതുന്നില്ല. ഇങ്ങനെ അള്ളാഹു തആല നമ്മളോട് പറഞ്ഞ, അല്ലെങ്കിൽ നോമ്പ് നോൽക്കണം, റമദാൻ മാസം നോമ്പ് നോൽക്കാൻ അവന് പറ്റണില്ല, കാരണം എന്താ? ഓന് പണിയുണ്ട് എന്നാ പറഞ്ഞത്. റമദാൻ മാസം നോമ്പ് നോൽക്കണം എന്നുള്ളത് അതിൻ്റെതായ ചില സാഹചര്യങ്ങൾ ഉദറുണ്ടെങ്കിൽ കാരണം എനിക്കും മറിയുന്ന വലാ സഫരിൻ വഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, അങ്ങനെ ഉദറുണ്ടെങ്കിൽ ഒഴിവാക്കാമെന്നല്ലാതെ രാവിലെ ഡ്യൂട്ടിക്ക് പോകാണ്ട് പണിക്ക് പോകാണ്ട് എന്ന് പറഞ്ഞാൽ റമദാൻ മാസം എന്നും നോമ്പ് ഒഴിവാക്കുക, അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട് നമ്മളെ നാട്ടിൽ, നമ്മളെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ നാടുകളിലൊക്കെ നമ്മളറിയുന്ന ആളുകളുണ്ട്. അവർക്ക് കാര്യമായത് ജോലിക്ക് പോകാണ്ട് എന്നുള്ളത് മാത്രമാണ്. ആ ജോലി മറ്റു സമയങ്ങളിൽ ചെയ്യുകയോ മറ്റു വഴികളിൽ ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അപ്പം നമ്മളോട് അള്ളാഹു തആല ത്വലബ് ചെയ്തിരിക്കുന്ന കാര്യമാണ് നിസ്കാരം, നോമ്പ്, ഹജ്ജ്, ഉംറ, മറ്റു കർമ്മങ്ങൾ. അത് സുന്നത്താതാ ഫർളാ ഫർളായതാവട്ടെ സുന്നത്തായതാവട്ടെ, നമ്മളിലേക്ക് മത്ലൂബായ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ തഖ്സീർ വരുത്തുക. അതോടൊപ്പം ഭൗതികമായ ഈ സുഖ സൗകര്യങ്ങളും ആഡംബരങ്ങളും റിസ്കുകളും മറ്റു കാര്യങ്ങളും തേടി തേടിയെടുക്കാൻ വേണ്ടി, അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അധ്വാനിക്കുക, അത്യധ്വാനം ചെയ്യുക, അതിൻ്റെ പേരിൽ മാത്രം കൂടുക. നമ്മളോട് പറഞ്ഞ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ തഖ്സീറും ചെയ്യുക, വീഴ്ചയും വരുത്തുക, കുറവും വരുത്തുക. ഇത് രണ്ടും കൂടി ഉണ്ടാവുകയാണെങ്കിൽ അപ്പം നമ്മളെ ഉൾക്കാഴ്ച കെട്ടുപോയി, നമുക്ക് ഉൾക്കാഴ്ച അല്ല എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. ബഹുവ ദലീൽ അലന്തിമാസിൽ ബസീറത്തി മിൻക, നിന്നിൽ നിന്ന് ഉൾക്കാഴ്ച കെട്ടുപോയിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ്. അപ്പോൾ നമുക്ക് ഉൾക്കാഴ്ച വേണം, ബസീറത്ത് വേണം, ഇൻസൈറ്റ് വേണം, അകക്കണ്ണുകൊണ്ട് കാണാൻ കഴിയണം. ആ അകക്കണ്ണുകൊണ്ട് കാണാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ കാണാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ ഇപ്പറഞ്ഞത് നമ്മൾ ചെയ്യൂല, ഇതിൽ വീഴ്ച നമ്മൾ വരുത്തൂല. അള്ളാഹു തആല അകക്കാഴ്ചയുള്ളവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഉൾക്കാഴ്ചയോടുകൂടി കാര്യങ്ങൾ ഗ്രഹിക്കാനും അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹു മിൻ വറാഇൽ ഖസ്ദ് വഹുവ യഹ്ദീനാ സവാഅ അസ്സബീൽ. വശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.